നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒന്നര രണ്ട് മണിക്കുള്ളിൽ തന്നെ രേവതിയുടെ സച്ചിയുടെ പിറ്റേ ദിവസത്തെ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ശ്രുതി ശ്രുതിയും കൂടെ രാവിലെ കടയിലേക്ക് പോകാനായിട്ട് ഇറങ്ങുവാണ്. ആ സമയത്ത് രേവതി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കൊണ്ട് ഡൈനിങ് ടേബിളിലേക്ക് വെക്കുന്നത്. രേവതി പറഞ്ഞു, അല്ല നിങ്ങൾ പോകാനിറങ്ങിയ വാ കഴിച്ചിട്ട് പോകാൻ പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതി പറഞ്ഞു, ഏ ഞങ്ങക്ക് വേണ്ടാന്ന് പറയാ. അതെന്താ ശ്രുതി അങ്ങനെ പറഞ്ഞേ? ഇനി ഇപ്പൊ കഴിച്ചിട്ട് വേണം സച്ചി പറയാനായിട്ട്, പണം കൊടുക്കാതെ ഇവിടുന്ന് ആഹാരം കഴിക്കുക എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്താനായിട്ട് അതിന്റെ ആവശ്യമൊന്നുമില്ലല്ലോ, വെറുതെ എന്തിനാ കഴിക്കാൻ വന്നിരുന്ന് കഴിയുമ്പത്തിന് സച്ചി ഓരോന്നോരോന്ന് ഇങ്ങനെ കുത്തി പറഞ്ഞോണ്ടിരിക്കും, പണം എപ്പോഴാ തരുന്നതെന്നൊക്കെ ചോദിച്ചോണ്ടിരിക്കും. അതിനേക്കാളും ഭേദം കഴിക്കാതെ പോകുന്നതാ നല്ലത്. ആ സമയത്ത് രേവതിക്ക് നല്ല സങ്കടമായി. രേവതി പറഞ്ഞു, ഞാൻ നിങ്ങൾക്കൂടെ വേണ്ടി ഇത് തയ്യാറാക്കിയെന്ന് പറയണം. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ പുറത്തുനിന്ന് കഴിച്ചോളാന്ന് പറഞ്ഞു. ആ സമയം ശ്രുതി പറഞ്ഞു, ആഹാ നല്ല പൂരിയുടെ മസാലക്കറിയുടെ മണം വരുന്നുണ്ട്, നമുക്ക് കഴിച്ചാലോ ശ്രുതി? ദേ ഒരെണ്ണം കിട്ടുക എന്നാണ്ടല്ലോ, മണം വരുന്നുണ്ടെങ്കിൽ ദേ കുറച്ചൊക്കെ കൂടെ അടക്കി വെക്കാൻ പറയണം. ദേഷ്യം വന്ന് ശ്രുതിക്ക് നന്നായിട്ട്. ആ സമയം ശ്രുതി പറഞ്ഞു, അല്ല നമ്മൾ എന്തിനാ പുറത്തുനിന്ന് കഴിക്കണേ, അധിക ചെലവുണ്ടാക്കേണ്ട കാര്യമുണ്ടോ? അല്ല നീ സച്ചിക്ക് പണം കൊടുക്കാന്ന് പറഞ്ഞു, ഇനി ഇപ്പം ഇവിടുന്ന് കഴിക്കാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ നോക്കിയിട്ട് വെറുതെ പൈസ ചെലവാക്കുന്ന എന്തിനാ, നമുക്ക് ഇവിടുന്ന് കഴിച്ചിട്ട് പോവാം, എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്, ഇന്നലെ വൈകുന്നേരം ആണെങ്കിൽ നേരെ ചൊവ്വേ ആഹാരം പോലും കഴിച്ചില്ല, നമുക്ക് കഴിക്കാന്നൊക്കെ പറഞ്ഞു. ആ സമയം ചന്ദ്രമതി ആണെങ്കിൽ അവിടെ ഇരിക്കുന്നുണ്ട്. ചന്ദ്രമതിയുടെ അടുത്തേക്ക് ശ്രുതി വന്നിട്ട് പറഞ്ഞു, അമ്മേ നമുക്ക് ആഹാരം കഴിക്കാന്ന് പറയണ. ഏ എനിക്ക് വേണ്ട എന്ന് പറയണ. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ ശരിയാവുന്നേ? അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, അമ്മേ ഇന്നലെ നേരെ ചൊവ്വേ ആഹാരം പോലും കഴിച്ചില്ലോ, അമ്മ ഒന്ന് കഴിക്കോ, പിന്നെ എനിക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ല, എനിക്ക് വേണ്ടാന്ന് പറയണ, അവളുണ്ടാക്കുന്ന ഒരു സാധനം പോലും എനിക്ക് വേണ്ട. ശ്രുതി പറഞ്ഞു, അമ്മ എന്തിനമ്മേ അതിന്റെ ആഹാരത്തോടമ്മ ദേഷ്യം കാണിക്കേണ്ട കാര്യമുണ്ടോ? പിന്നെ പണത്തിന്റെ കാര്യം അത് സച്ചിക്ക് കൊടുക്കാന്ന് പറഞ്ഞല്ലോ, ആ പ്രശ്നം അവിടെ തീർന്നല്ലോ. അമ്മ ഇങ്ങനെ പട്ടിണി ഇരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല, അമ്മ ഇങ്ങോട്ടേക്ക് വാ. അതിങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതിയെ നിർബന്ധിച്ച് കയ്യെ പിടിച്ച് എഴുന്നേപ്പിക്കുക. ഒടുവിൽ ചന്ദ്രമതി പറഞ്ഞു, ആ ശരി ഞാൻ കഴിക്കാൻ വരാന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഡൈനിങ് ടേബിളിന്റെ അടുത്തേക്ക് പോയി. അപ്പോഴേക്കാണ് സച്ചിൻ രവീന്ദ്രനും കൂടെ വരുന്നത്. സച്ചിൻ വന്നിട്ട്, ആഹാ പൂരി മസാലക്കറിയാണോ, ബാച്ച കൈ കഴുകി നമുക്ക് കഴിക്കാന്നൊക്കെ പറയണ. അങ്ങനെ രവീന്ദ്രൻ കൈ കഴുകിയിട്ട് വന്നിരിക്കാൻ തുടങ്ങിയപ്പോ ചന്ദ്രമതി അങ്ങോട്ട് വന്നിരിക്കുന്നത്. പെട്ടെന്ന് രവീന്ദ്രൻ എന്ത് ചെയ്തു, അവിടെ ഇരുന്നില്ല, രവീന്ദ്രൻ അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, അച്ഛ അച്ഛൻ കഴിക്കണില്ലേ, എനിക്കിപ്പോ വേണ്ട, ഞാൻ പിന്നെ കഴിച്ചോളാന്ന് പറയണ. ചന്ദ്രമതിക്ക് അടി കിട്ടിയ പോലെ എന്ത് ചെയ്യാൻ പറ്റും. അപ്പോഴേക്ക് ശ്രുതി ശ്രുതിയൊക്കെ അവിടെ കഴിക്കാനിരുന്നു. ആ സമയത്ത് ശ്രുതി ശ്രുതിയോട് പറഞ്ഞു, എനിക്കിച്ചിരി വിളമ്പി തരാൻ പറയണം, നിനക്കെന്താടാ കൈയില്ലേ, വേണേ എടുത്ത് കഴിക്കാനൊക്കെ സച്ചി പറഞ്ഞു. അങ്ങനെ അവര് കഴിക്കാതിരിക്കണ സമയത്ത് ചന്ദ്രമതിക്കാണ് നല്ല ദേഷ്യവും സങ്കടമൊക്കെ ഉണ്ടായിരുന്നു. കാരണം തന്നെ രവിയേട്ടൻ മൈൻഡ് പോലും ചെയ്യുന്നില്ലെന്നൊരു ചിന്തയായിരുന്നു. അപ്പോഴേക്ക് ശ്രീകാന്തും വർഷം അങ്ങോട്ട് വന്നു. ആ സമയം വർഷം പറഞ്ഞു, ആഹാ പൂരി മസാലക്കറിയൊക്കെ ഉണ്ടാക്കിയോ, ഞാനേ ഇവനോട് പറയുമായിരുന്നു നമുക്ക് പുറത്തു പോയി കഴിക്കാന്ന്. പുറത്തു പോയി കഴിക്കാന്നോ? അതെന്തിനാ പുറത്തു പോയി കഴിക്കണേ എന്ന് രേവതി ചോദിച്ചു. അത് പിന്നെ ഇവിടെ ഒന്നും തയ്യാറാക്കി കാണില്ലെന്ന് വിചാരിച്ചു. ഏയ് ഞാൻ എന്നും ഈ സമയമാകുമ്പത്തേനും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡിയാക്കുന്നല്ലേ, പിന്നെ പുറത്തു പോയി കഴിക്കേണ്ട കാര്യമുണ്ടോ? എന്നത്തെ പോലെയല്ലേ രേവതി ചേച്ചി ഇന്ന്. ഇന്നലെ അമ്മാതിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായില്ലേ വൈകുന്നേരം, എന്തൊക്കെ പ്രശ്നങ്ങളാ ഉണ്ടായത്. ഒടുവില് ഞാൻ കരുതി രേവതി ചേച്ചി രാവിലെ അടുക്കള കയറില്ലെന്ന്. ഹാ, ചേച്ചിയുടെ സ്ഥാനത്ത് ഞാനെങ്ങാനും ആയിരുന്നെങ്കിൽ പണ്ടേ ഞാൻ ഈ വീട് വിട്ട് ഓടിപ്പോയെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ ചന്ദ്രമതിയുടെ മുഖമൊക്കെ അവിടെ മാറി. ചേച്ചി ആയതുകൊണ്ട് കേട്ടോ ആ രാവിലെ ഇങ്ങനെ എഴുന്നേറ്റ് ഇതൊക്കെ തയ്യാറാക്കി വെക്കുന്നേന്ന് പറഞ്ഞു. അപ്പോഴേക്ക് ശ്രീകാന്ത് പറഞ്ഞു, ഹാ അല്ലെങ്കിലും രേവതി ചേച്ചിയുടെ മനസ്സെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെയാ, നല്ല വിശാല ഹൃദയ മനസ്സുള്ളവർക്ക് മാത്രമേ ഇത് സാധിക്കുള്ളൂ. ചേച്ചിക്ക് സ്വഭാവമോ മനസ്സും എല്ലാം അങ്ങനെ തന്നെയാന്ന് പറയണ. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, അതെ അത് ശരി തന്നെയാ, അതുകൊണ്ടാ നമ്മളൊക്കെ രാവിലെ കഴിക്കണേന്ന് പറയണ. ആ സമയം ശ്രുതി പറഞ്ഞു, എന്താടാ എല്ലാരും കൂടെ അവളെ എന്നാ പുകഴ്ത്തി പറഞ്ഞ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നപ്പോ. ഓഹോ, ശ്രുതിക്ക് അങ്ങ് ഇഷ്ടപ്പെട്ട് കാണത്തില്ലല്ലേ എന്റെ ഭാര്യ പുകഴ്ത്തി പറഞ്ഞ. എടാ നീ ചെയ്ത തരവഴുത്തരം കാരണമാ ഇന്നലെ ആ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. എന്റെ ഭാര്യയുടെ സ്വർണ്ണാഭരണങ്ങൾ കൊണ്ടേ വിറ്റിട്ട് എന്റെ ഭാര്യ എന്തെങ്കിലും പറഞ്ഞോടാ, അതിനൊരു മനസ്സ് വേണോടാ. നിന്നോട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അല്ലെങ്കിൽ എല്ലാ പ്രശ്നവും ഉണ്ടാക്കിയിട്ടിരിക്കുന്ന ഇരിപ്പ് കണ്ടില്ലേ, നാണമില്ലാത്തവരെന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, ഇത് സച്ചി പൈസ തരാന്ന് പറഞ്ഞു, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊരു സംസാരം വേണ്ടെന്ന് പറയണ. ആര് സംസാരിച്ചു? ഇവൻ പറഞ്ഞാലുള്ള മറുപടി മറുപടിയാ കൊടുത്തേ. എന്റെ ഭാര്യയുടെ സ്ഥാനത്ത് നിങ്ങൾ ആരെങ്കിലും ആണെങ്കിൽ നിങ്ങൾ ഇതൊക്കെ സഹിക്കുകയോ ക്ഷമിക്കുകയോ ചെയ്യുവോ? ചന്ദ്രമതി ഒന്നും മിണ്ടാതിരിക്കുക. ചന്ദ്രമതിയുടെ നാ പറഞ്ഞ പോലെ ചന്ദ്രമതി ഇരിക്കുന്നേ. പോരാത്തേന് വർഷ പറഞ്ഞ കാര്യം കൂടെ കേട്ടിഞ്ഞപ്പം വല്ലാത്തൊരു ഞെട്ടലായിരുന്നു. രേവതിയുടെ സ്ഥാനത്ത് താനാണെങ്കിൽ വീട് വിട്ടു പോകുന്നു. ഓ എന്റെ പൊന്നു ദൈവമേ, ഇവളെങ്ങാനും ആയിരുന്നെങ്കിൽ എന്നൊരു ചിന്തയൊക്കെ ചന്ദ്രമതിക്കുണ്ടായി. പിന്നീട് സച്ചി ആഹാരം കഴിച്ചിട്ട് അങ്ങ് എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി പറഞ്ഞു, സച്ചി ഇനി ഇതിനെക്കുറിച്ച് സംസാരം വേണ്ട കേട്ടോ, നമ്മള് ഇന്നലെ തന്നെ അത് കഴിച്ചതാ. പണം തരാന്ന് പറഞ്ഞാൽ ഞാൻ തന്നിരിക്കും. ആ തരാന്ന് പറഞ്ഞാൽ തരണം, സൂക്ഷിച്ചോ. രാത്രി ചിലപ്പോ കിടന്നുറങ്ങണ സമയത്തെ ഉള്ള സ്വർണ്ണമൊക്കെ കൈ പിടിച്ചോണ്ട് കിടന്നു, അല്ലെങ്കിൽ അലമാരിക്കകത്തൊക്കെ വെച്ചാൽ രാവിലെ ആകുമ്പത്തേന് സ്വർണം കാണത്തില്ല. ഇതും പറഞ്ഞിട്ട് സച്ചി അങ്ങോട്ടേക്ക് പോവാണ്. ശ്രുതിക്ക് അടി കിട്ടിയ പോലെ മുഖത്ത്, എന്തേലും പറയാൻ പറ്റുമോ? ശ്രുതിയെ രൂക്ഷമായിട്ടൊന്ന് നോക്കി. ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടും ശ്രുതി അതൊന്നും ബാധിക്കുന്നതേ ഇല്ലായിരുന്നു. ശ്രുതിയാണെങ്കിൽ അവിടെ ഇരുന്ന് വെട്ടി വിഴുങ്ങുക. ആ കാഴ്ച കണ്ടപ്പോ ശ്രുതിക്ക് നല്ല ദേഷ്യം കൂടെ ആയി. ഇത്തിരി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും രവീന്ദ്രൻ അങ്ങോട്ട് വന്നു. അപ്പൊ ബാക്കിയെല്ലാരും കഴിച്ചോണ്ടിരിക്കുകയാണ്. രവീന്ദ്രൻ വന്നിട്ട് പറഞ്ഞു, അതെ ഞാനിന്ന് പുറത്തു പോവാന്ന് പറയണ. സച്ചി ചോദിച്ചു, അല്ല എവിടെയാച്ചാ? പുറത്തു വരെ പോണം, ഒന്നൊരു കാര്യം ചെയ്യ്, ഞാൻ പോകുമ്പോ കാറ് വിടാം, അതിന്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ നടന്നു പോയിക്കോളാം. രേവതിയോട് വിളിച്ചിട്ട് പറഞ്ഞു, രേവതി ഞാനിന്ന് പുറത്തു പോയിട്ട് വരാട്ടോ മോളെന്നൊക്കെ പറഞ്ഞു. അത് കേട്ടിഞ്ഞപ്പോ ചന്ദ്രമതിക്ക് സഹിച്ചില്ല. ചന്ദ്രമതി പെട്ടെന്ന് എഴുന്നേറ്റു. കാരണം എവിടെ പോയാലും തന്നോട് പറഞ്ഞിട്ട് പോകുന്ന ആളാ, പക്ഷെ മൈൻഡ് പോലും ചെയ്തില്ല. ആ സമയം ആ ശ്രുതി ചോദിച്ചു, അല്ലമ്മേ എവിടെ പോയാലും അമ്മയോട് പറഞ്ഞിട്ടല്ലായിരുന്നു അച്ഛൻ പോകുന്നേ, ഇപ്പോഴെന്താ?
അതെ, ഇപ്പൊ അങ്ങനെയൊക്കെയാ കാര്യങ്ങളൊക്കെ. അതിനു വേണ്ടിയിട്ടാണല്ലോ ചിലരൊക്കെ ഇവിടെ പല പ്ലാനുകളും തയ്യാറാക്കിയത്. ചിലർ ഇഷ്ടം പോലെ കാര്യങ്ങളൊക്കെ നടന്നില്ലേന്ന് ചോദിക്കുക. രേവതിയെ കുത്തി പറഞ്ഞാണ്. ആ സമയം രേവതി പറഞ്ഞു, അല്ല അമ്മ, അമ്മ ആഹാരം കഴിച്ചല്ലോ, വേണ്ടറി, നീ നിന്റെ ഭർത്താവോടെ കഴിച്ചോ, സന്തോഷമായിട്ട് അങ്ങോട്ട് കഴിച്ചോ, നിങ്ങൾക്കല്ലേ സന്തോഷമുള്ളത്, എനിക്ക് വേണ്ട, ഇതിനു വേണ്ടിയിട്ടാണല്ലോ നീ ഓരോന്നൊക്കെ കാണിച്ചു കൂട്ടിയത്. അതും പറഞ്ഞ് കൈ കഴുകിയിട്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവാണ്. സച്ചി ചോദിച്ചു, നിനക്ക് ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? അമ്മ അമ്മയുടെ പാട് നോക്കി പോയില്ലേ, അപ്പൊ ആഹാരം കഴിക്കാനും പറഞ്ഞ് നിർബന്ധിക്കുന്നു, എന്തൊക്കെയാ കിട്ടാണ്ട് കിട്ടപ്പോ സമാധാനമായില്ലേ? ആ സമയം ശ്രുതി എഴുന്നേറ്റു. ശ്രുതി എഴുന്നേറ്റ് ശ്രുതിയോട് പറഞ്ഞു, ബാ ശ്രുതി, നമുക്ക് എഴുന്നേ പോവാന്ന് പറയാണ്. ഞാനിത് കഴിച്ച് തീർന്നില്ല, ഒന്ന് എഴുന്നേറ്റ് വരുന്നുണ്ടോ ഒരു കഴിപ്പെന്ന് പറഞ്ഞ് ദേഷ്യമായിട്ട് കയ്യെ പിടിച്ച് വലിക്കുകയാണ്. ഒടുവിൽ ശ്രുതിയും കഴിക്കാതെ എഴുന്നേറ്റ് പോയി. കുറച്ചൊക്കെ കഴിച്ചു. കൈ കഴുകി അങ്ങോട്ടേക്ക് പോവാണ്. രേവതിക്കാണ് ആകെപ്പാടെ വിഷമായി പോയി. കാരണം അച്ഛനും അമ്മയും തമ്മിൽ സംസാരിക്കുന്നില്ല, അതിന്റെ പേരിൽ കുറ്റം തനിക്കാണ്, താൻ അതിന് തെറ്റൊന്നും ചെയ്തിട്ടില്ല. ആ സമയം സച്ചി പറഞ്ഞു, നീ വിഷമിക്കൊന്നും വേണ്ട, അമ്മയുടെ സ്വഭാവം അറിയാവുന്നല്ലേ എന്നൊക്കെ സച്ചി ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷെ രേവതിക്ക് നല്ല വിഷമം ഉണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞ് ശ്രീകാന്ത് വർഷയും കൂടെ അങ്ങ് പോകാനായിട്ട് ഇറങ്ങുന്ന സമയത്ത് രേവതി അങ്ങോട്ട് വന്നു. രേവതിയെ കണ്ട് ബൈ പറഞ്ഞ് പോകുന്ന സമയത്ത് ആ വർഷയോട് രേവതി പറഞ്ഞു, അതെ എനിക്ക് ഇത്തിരി സംസാരിക്കാനുണ്ടെന്ന് പറയണ. അപ്പോഴേക്ക് ശ്രീകാന്ത് പറഞ്ഞൊരു കാര്യം ചെയ്യാ, നീ സംസാരിച്ചിട്ട് വാ, ഞാൻ ബൈക്ക് സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. ആ സമയം വർഷ ചോദിച്ചു, എന്താ രേവതി ചേച്ചി, രേവതി ചേച്ചിക്ക് എന്താ പറയാനുള്ളതെന്ന് ചോദിക്കുകയാണ്. ചന്ദ്രമതി മുറിയിലിരുന്നത് കേൾക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് രേവതി പറഞ്ഞു, അതെ ഇന്നലെ നടന്ന കാര്യങ്ങളൊന്നും വർഷ വർഷയുടെ വീട്ടിൽ പറയണ്ടെന്ന് പറയാ. അതെന്താ പറയണ്ടെന്ന് പറഞ്ഞേ? അല്ല, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പിന്നെ വലിയ പ്രശ്നമൊന്നും നാണക്കേടാവും, അമ്മയ്ക്ക് നാണക്കേടുണ്ടാക്കുന്ന കാര്യമാണ്. കാരണം ശ്രുതിയുടെ വീട്ടിലറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരിക്കില്ല, ശ്രുതിക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷെ അങ്ങനെയല്ല, അമ്മ എല്ലാവരും കൂടെ കുറ്റപ്പെടുത്തും, അത് പിന്നെ വലിയ മോശമായിട്ടുള്ള കാര്യമല്ലേ. പിന്നെ ചെറിയ കുട്ടികളൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മുതിർന്നവർ ക്ഷമിക്കുമല്ലോ. അപ്പൊ അതുപോലെ തന്നെ മുതിർന്നവരെന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ വേണം ക്ഷമിക്കാനായിട്ട്. അത് കേട്ട് കഴിഞ്ഞപ്പോ വർഷം പറഞ്ഞു, ആഹാ അത് കൊള്ളാലോ, ആ ചേച്ചി ആയതുകൊണ്ട് കുഴപ്പമില്ല, ചേച്ചിയുടെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആണെങ്കിൽ പണ്ട് ഇതൊക്കെ വിളിച്ചു പറഞ്ഞാലെന്ന് പറയാം, സാരമില്ല, ചേച്ചി പറഞ്ഞുകൊണ്ട് മാത്രം ഞാനിത് പറയണില്ല. രേവതി പറഞ്ഞു, ഞാൻ എൻ്റെ വീട്ടിലും പറയാൻ പോകുന്നില്ല, വർഷ വർഷയുടെ വീട്ടിലും പറയണ്ട, വർഷയുടെ അമ്മയൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അമ്മയെ കുറ്റപ്പെടുത്തില്ലേന്ന് ചോദിക്കുക. ഉം അത് ഉറപ്പായിട്ടും ഉണ്ടാവും, ചേച്ചിയുടെ ഈ വലിയ മനസ്സ്, പക്ഷെ അമ്മ കാണുന്നില്ലല്ലോ. ഉം അമ്മയ്ക്ക് ഇതൊന്നും പ്രശ്നമല്ല, എത്ര കിട്ടിയാലും പഠിക്കില്ല, വീണ്ടും വീണ്ടും ചെയ്തോണ്ടിരിക്കും എന്നൊക്കെ പറഞ്ഞ് കുറെ ചന്ദ്രമതിയെ കുറ്റപ്പെടുത്തുവാണ്. അങ്ങനെ വർഷ അങ്ങോട്ടേക്ക് പോയി. ഈ സമയം ചന്ദ്രമതി പറഞ്ഞു, ഹും അവളുടെ ഒരു അഹങ്കാരം കണ്ടില്ലേ, അവള് വലിയ പണക്കാരിയാണ് അവളുടെ വിചാരം, എന്ത് ചെയ്യാൻ പറ്റും, കുറച്ച് പണം ഉണ്ടായിപ്പോയി, അവളെ പിണക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് മാത്രം, അല്ലായിരുന്നെ കാണിച്ചു കൊടുക്കായിരുന്നു എന്നൊക്കെ ചിന്തിച്ച് ചന്ദ്രമതി മുറിയിലിരിക്കുക. പിന്നീട് ശ്രുതി കടയിലേക്ക് വരുമ്പോൾ ശ്രുതി ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചോണ്ടിരിക്കുകയാണ്. അത് കണ്ടപ്പോ തന്നെ ശ്രുതി വന്നിട്ട് ചോദിച്ചു, അല്ല ശ്രുതി, നീ എന്താ ഡീലറെ കാണാൻ പോണ പോണെന്ന് പറഞ്ഞിട്ട് പോവാത്തെ? എന്തോ എനിക്കൊരു മൂട് തോന്നിയില്ല എന്ന് പറയണ. ദേ ഇങ്ങനെ ഇരുന്നിട്ട് എന്തേലും കാര്യമുണ്ടോ? അത് പിന്നെ ഞാൻ ഓരോന്നൊക്കെ ആലോചിക്കുമായിരുന്നു. എന്താ ആലോചിക്കുന്നേ? അച്ഛനും അമ്മയും തമ്മിൽ ഇതുപോലെ ഇങ്ങനെ പിണങ്ങിയിരുന്ന് ഞാൻ കണ്ടിട്ടില്ല. അവർ തമ്മിൽ മിണ്ടാത്തതിന് കാരണം ഞാനാണല്ലോ എന്ന് ഓർക്കുമ്പോ എനിക്ക് നല്ല സങ്കടമുണ്ട്.
ഇപ്പൊ സങ്കടപ്പെട്ട് കാര്യമൊന്നുമില്ല, ഇത്രയും വലിയ പ്രശ്നങ്ങളൊന്നും ആകത്തില്ലായിരുന്നു. എന്നോട് നേരത്തെ സത്യാവസ്ഥ അങ്ങോട്ട് തുറന്നു പറയുമായിരുന്നെങ്കിൽ. അതിന് ശ്രുതി പറഞ്ഞോ? ഇല്ലല്ലോ. അതെ, എനിക്കൊരു അബദ്ധം പറ്റിപ്പോയതാ, ഇനി അങ്ങനെ ഒന്നും ഉണ്ടാകത്തില്ല. ഇനി അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് നിന്നോട് പറഞ്ഞോളാന്ന് പറയാ. പറഞ്ഞോളാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പറയുക തന്നെ വേണം. ഇപ്പൊ തന്നെ കണ്ടില്ല എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായിരിക്കുന്നേ. ഇനിയിപ്പം സാരമില്ല, അത് കുറച്ച് കഴിയുമ്പോഴത്തേനും മാറിക്കോളുമായിരിക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും ഒരു പോലീസുകാരനും കൂടെ വേറൊരു കസ്റ്റമറും കൂടെ അങ്ങോട്ടേക്ക് വരുവാണ്. അങ്ങനെ അവർ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി ചോദിച്ചു, എന്താ സാർ, എന്താ കാര്യം എന്താന്ന് ചോദിക്കുകയാണ്. അതെ, കടയിൽ നിന്ന് കുറെ സാധനങ്ങളൊക്കെ മോഷണം പോയില്ലായിരുന്നോ? ഉം എന്താ സാർ അത് കിട്ടിയോ, കണ്ടെടുത്തോന്നൊക്കെ ചോദിക്കും. ഉം കുറച്ചേ കിട്ടി. ഈ നിൽക്കുന്ന ആളുണ്ടല്ലോ, ഇയാളാണ് കുറച്ച് വാങ്ങിയെന്ന് പറയാണ്. അപ്പൊ മോഷ്ടിച്ചുകൊണ്ട് പോയ ആൾക്കാരുടെ കയ്യിൽ നിന്ന് കുറെ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ തന്നെ അയാൾ പറഞ്ഞു, ഞാൻ T V, fridge, washing machine അങ്ങനെ കുറെ സാധനങ്ങൾ വാങ്ങിയായിരുന്നു, ഒരു ലക്ഷം രൂപയുടെ സാധനം വാങ്ങിയായിരുന്നു പറയണം. ശ്രുതിക്ക് സന്തോഷമായി. അപ്പൊ സാറേ, എന്റെ ആ സാധനങ്ങൾ തിരിച്ചു കിട്ടുമായിരിക്കും അല്ലേന്ന് പോലീസുകാരനോട് ചോദിച്ചു. ഉം തിരിച്ചു തരാൻ ഇയാൾക്ക് സമ്മതമാ, പക്ഷെ ഒരു കാര്യമുണ്ട്, ഇയാൾ വില കുറച്ചാണ് ആ സാധനം വാങ്ങിയിരിക്കുന്നത്. ഇയാൾക്ക് അതിന്റെ വില കൊടുത്താൽ മാത്രം ഇയാൾ തിരിച്ചു തരുള്ളൂന്നാ പറയണേ. കാരണം ഇയാളെ വില കൊടുത്ത് വാങ്ങിയ സാധനമല്ലേ. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, ഇതെന്താ സാറേ, എന്റെ കടയിൽ നിന്ന് മോഷണം പോയ സാധനമല്ലേ ഇയാൾ മേടിച്ചത്, അപ്പൊ പിന്നെ ഞാൻ എന്തിനാ ഇയാൾക്ക് വില കൊടുക്കുന്നേ? മോഷണം പോയ സാധനമൊന്നും ഇയാൾക്ക് അറിയത്തുണ്ടായിരുന്നില്ലല്ലോ, ഇയാൾ അങ്ങനെ മേടിച്ചല്ലേ, പണം കൊടുത്താൽ മാത്രമേ തരത്തുള്ളൂ, പണം കൊടുക്കണമെന്നാ ഇയാൾ പറയണേ. ഒടുവിൽ ശ്രുതി പറഞ്ഞു, കൊടുക്കാന്ന് പറ, ഒരു ലക്ഷം രൂപ കൊടുക്കാന്ന് പറയണം. അപ്പോഴേക്ക് ശ്രുതി ശ്രുതി പറഞ്ഞു, അല്ല ശ്രുതി, ഇത് എവിടെ നീ പണം ഉണ്ടാക്കും? നമ്മുടെ അക്കൗണ്ടിൽ കിടക്കുന്ന പണം എടുക്കാം, ആ പണം എടുത്താൽ എങ്ങനെ ശരിയാവുന്നേ? ഇപ്പൊ തൽക്കാലത്തേക്ക് അതോ നടക്കുള്ളൂ എന്നൊക്കെ പറയണ. അങ്ങനെ പണം കൊടുക്കാൻ സമ്മതിച്ചു. ഈ സമയത്ത് അവിടെ വേറെ സ്റ്റാഫുകളൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. അവര് പരസ്പരം പറയാ, ഇങ്ങേരൊരു കിഴങ്ങനാണോ? കാരണം കടയിൽ നിന്ന് സാധനം നഷ്ടപ്പെട്ടു പോയി, വീണ്ടും അത് തിരിച്ചു മേടിക്കാണ്ട് വീണ്ടും പണം കൊടുത്ത് മേടിക്കുന്നു, കഷ്ടം തന്നെ, ഇയാളെ പറ്റിക്കാൻ എളുപ്പമാന്നൊക്കെ അവരിങ്ങനെ തമ്മിൽ തമ്മിൽ പറയുവാണ്. ഇതേ സമയത്ത് രവീന്ദ്രനാണെങ്കിൽ വല്ലാത്തൊരു ചുമയായിരുന്നു. അങ്ങനെ ചുമച്ച് ശ്വാസം എടുക്കാൻ ബുദ്ധിമു ബുദ്ധിമുട്ടെന്ന് കണ്ടപ്പോ ചന്ദ്രമതി എന്ത് ചെയ്തു, പെട്ടെന്ന് ഒരു ഗ്ലാസ് വെള്ളമൊക്കെ എടുത്തോണ്ട് വരുവാണ്. പക്ഷെ രവീന്ദ്രനത് വാങ്ങിയില്ല. ആ സമയത്ത് സച്ചി അങ്ങോട്ട് വന്നേ. സച്ചി പെട്ടെന്ന് രവീന്ദ്രന് പുറമൊക്കെ തടവി കൊടുക്കുവാണ്. ചന്ദ്രമതിക്കാണെങ്കിൽ വല്ലാത്തൊരു ഞെട്ടല, എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അപ്പോഴേക്കും രേവതിയും കൂടെ അങ്ങോട്ട് ഇറങ്ങി വന്നു. ആ സമയത്ത് രവീന്ദ്രൻ പെട്ടെന്ന് കുറച്ച് വെള്ളം എടുത്ത് കുടിക്കുവാണ്. ചന്ദ്രമതി ആ ഗ്ലാസും വെള്ളവും പിടിച്ച് ഇങ്ങനെ ഒരു പ്രതിമ കണക്കെ നിൽക്കുകയാണ്. അതിനുശേഷം രവീന്ദ്രൻ ചുമ കുറഞ്ഞു കഴിഞ്ഞപ്പോൾ മുറിയിലേക്ക് അങ്ങോട്ട് കയറിപ്പോയി. ചന്ദ്രമതി ദേഷ്യപ്പെട്ട ആ വെള്ളമൊക്കെ വെച്ചിട്ട് അങ്ങോട്ട് പോകുമ്പോഴത്തേനും രേവതി സച്ചിയോട് പറഞ്ഞു, സച്ചിയേട്ടാ ഇത് എവിടെ ചെന്ന് അവസാനിക്കും? അച്ഛനും അമ്മയും തമ്മിൽ സംസാരിക്കുന്നില്ലോ. അതെ, എന്തേലും വഴി കണ്ടെത്തിയാൽ മതിയാവുള്ളൂ. ഇതെങ്ങനെ പോയാൽ ശരിയാവത്തില്ല സച്ചിയേട്ടാ, എന്തെങ്കിലും കാര്യത്തിനൊരു തീരുമാനം ഉണ്ടാക്കണം. എത്രയെന്ന് വെച്ചാൽ എങ്ങനെ ഇത് മുന്നോട്ട് പോകുന്നേ? അവർ തമ്മിൽ സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞു. സച്ചി പറഞ്ഞു, നോക്കട്ടെ, എന്തേലും വഴി ഉണ്ടാക്കാന്ന് പറഞ്ഞു. അങ്ങനെ വൈകുന്നേരം ആയി കഴിഞ്ഞപ്പോ ശ്രുതി ശ്രുതിയും കൂടെ വീട്ടിലേക്ക് വരികയാണ്. രവീന്ദ്രൻ ഹാളിലുണ്ട്. വന്നോണ്ട് ശ്രുതി ചോദിച്ചു, അല്ലച്ച അമ്മ എന്തേന്ന് ചോദിക്കുകയാണ്. എന്നോട് എന്തിനാടാ ചോദിക്കുന്നേ? ഏ നിനക്കല്ലേ അറിയാവുന്ന നിന്റെ അമ്മ എന്തിയാ എവിടെ എവിടെയാന്നൊക്കെ. കാരണം നീ നിന്റെ അമ്മയും കൂടി ചേർന്നിട്ടല്ലേ ഓരോ പ്ലാനിങ്ങുകളൊക്കെ നടത്തുന്നേ, എന്നോട് ചോദിക്കേണ്ട കാര്യമില്ലെന്ന് പറയണം. അപ്പോഴേക്കും ശ്രുതി ശ്രുതിയോട് പറഞ്ഞു, അതിന് അച്ഛൻ അമ്മയോട് മിണ്ടത്തില്ലോ, പിന്നെ എന്തിനാ അച്ഛനോട് പോയി ചോദിച്ചേന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് ശ്രുതി സച്ചിയെ വിളിക്കുകയാണ്. അപ്പൊ സച്ചിയും രേവതിയും കൂടെ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. അപ്പോഴേക്കും ശ്രുതി പോയി കഥയെ മുട്ടി കഴിഞ്ഞപ്പം ചന്ദ്രമതി കതവ് തുറന്നിറങ്ങി വന്നു. ആ സമയത്ത് രവീന്ദ്രനോട് വന്നിട്ട് ശ്രുതി ചോദിച്ചു, അല്ല എന്തി ശ്രീകാന്തം പക്ഷെ എന്തിനു ചോദിക്കുക, അവരെത്തിയിട്ടില്ലെന്ന് പറയാം. ഈ സമയം ചന്ദ്രമതി ഒന്നും മിണ്ടാതെ തല കുനിച്ച് നിൽക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, അമ്മ എന്താ അമ്മേ, അമ്മയൊന്നും മിണ്ടാ നിൽക്കുന്ന എന്താ? എങ്ങനെ മിണ്ടാനാ, ഇവൻ ഒറ്റ ഒരുത്തനല്ലേ എല്ലാത്തിനും കാരണം, ഇവൻ കാരണം അമ്മയുടെ തല കുനിഞ്ഞിരിക്കുന്നതെന്ന് പറയണം. ആ സമയം ശ്രുതി പറഞ്ഞു, വേണ്ട, നീ കൂടുതലൊന്നും എന്നെ പറയണ്ട, ഉം നീ കൂടുതൽ അഹങ്കാരം കാണിക്കണ്ട എന്ന് പറയണം. എന്താടാ ഞാൻ അഹങ്കാരം കാണിച്ചാല് എന്റെ ഭാര്യയുടെ സ്വർണം കൊണ്ടേ വിറ്റതും പോരാ, എന്നിട്ട് നീ കൂടുതൽ ഷോ കാണിക്കുന്നോ? അതെ, ഭാര്യയുടെ സ്വർണം വിറ്റുണ്ട് അതിന്റെ പണം അങ്ങ് തിരിച്ചു തരും. എടാ ആദ്യം തിരിച്ചതാ ആണുങ്ങളെ പോലെ, എന്നിട്ട് നീ കിടന്ന് പ്രസംഗിക്ക എന്നൊക്കെ പറഞ്ഞോണ്ട്. അത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, തിരിച്ചു തരാൻ തന്നെ വന്നേന്ന് പറയാണ്. തിരിച്ചു തരാനോ? അതെ. പിന്നീട് രവീന്ദ്രന്റെ അടുത്ത് എന്നിട്ട് പറഞ്ഞു, അച്ഛാ ഇത് രണ്ട് ലക്ഷം രൂപയുണ്ടെന്ന് പറയണം. അപ്പോഴേക്കും ശ്രുതി അതങ്ങോട്ട് വാങ്ങി. ശ്രുതി വാങ്ങിയിട്ട് രവീന്ദ്രനെ കൊടുത്തിട്ട് പറഞ്ഞു, അച്ഛാ രണ്ട് ലക്ഷം രൂപയുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും സച്ചി രേവതി ഒന്ന് നോക്കി. രവീന്ദ്രൻ പറഞ്ഞു, എന്റെ അടുത്ത് എന്തിനാണോ കൊണ്ടുവരുന്നേ, എനിക്ക് ആ തരേണ്ട കാര്യമൊന്നുമില്ല, ഞാനല്ലല്ലോ ആ സ്വർണത്തിന്റെ ഉടമ, ആ സ്വർണത്തിന്റെ ഉടമ ആരാന്ന് വെച്ചാൽ അവരുടെയിലേക്ക് അങ്ങോട്ട് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. ശ്രുതിയുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, ഓ ഇനി അവളുടെ കൊടുക്കണായിരിക്കും, ഒരു കാര്യം ചെയ്യാം, നീ അവളുടെയിലേക്ക് അങ്ങ് കൊടുത്തേക്കാൻ പറയാണ്. ആ സമയത്ത് സുധിയുടെ അടുത്ത് സുധി സച്ചിയുടെ അടുത്തേക്ക് എന്നിട്ട് പറഞ്ഞു, എന്നാ നിന്റെ സ്വർണം കൊണ്ടുപോയി വിറ്റ് ഞാൻ പൈസ അങ്ങോട്ട് പോയെന്നൊക്കെയല്ലേ പറഞ്ഞേ, ഇതങ്ങോട്ട് പിടിക്കാൻ പറയണേ, ഇനി മേലാല് എന്നെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ചീത്ത പറയോ, എന്റെ നേരെ കയ്യും പൊക്കിക്കൊണ്ട് വന്നേക്കല്ലേ. അത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, അത് ശരിയാ, സച്ചി അപമാനിക്കുന്ന സ്വഭാവമൊക്കെ അങ്ങോട്ട് നിർത്തിയേക്കാനൊക്കെ പറയണ. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, അല്ല ഞാൻ എന്തിനാ വാങ്ങുന്നേ, എനിക്ക് ഈ പണം വേണ്ടെന്ന് പറയണ. ആ വേണ്ടേ, നല്ല കാര്യമായെന്നും പറഞ്ഞോണ്ട് ശ്രുതി അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പത്തേനും രവീന്ദ്രൻ വിളിച്ചു, അവിടെ നിക്കടാന്ന് പറയണേ, ഇനി നീ മനുഷ്യനെ പറ്റിക്കാൻ പോകണോ? അല്ലച്ചാ അത് പിന്നെ സച്ചി വേണ്ടെന്ന് പറഞ്ഞു, വേണ്ടെന്ന് പറഞ്ഞ ഉടനെ ആ പണം കൊണ്ട് നീ പോവാണോ ചെയ്യുന്നേ? ആ സമയത്ത് സച്ചി പറഞ്ഞു, അതെ അഞ്ചു ലക്ഷം രൂപയാ വേണ്ടത്, അതിന് രണ്ടു ലക്ഷം രൂപ കിട്ടിയിട്ട് കാര്യമില്ല, ബാക്കി മൂന്ന് ലക്ഷം കൂടെ വേണമെന്ന് പറയണം. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, അതെ ഇപ്പൊ രണ്ടു ലക്ഷം രൂപയുള്ളൂ, ബാക്കി മൂന്ന് ലക്ഷം പിന്നെ തരാം. ആ സമയം ചന്ദ്രമതി ചോദിച്ചു, അല്ല മോളെ ഇതെവിടുന്ന് ഈ പൈസ ഉണ്ടാക്കിയെന്ന് ചോദിക്കുക. അത് പിന്നെ എന്റെ അച്ഛൻ എനിക്ക് ഇട്ട് തന്നാന്ന് പറയണേ. ഏ രവീന്ദ്രൻ ചോദിച്ചു, അല്ല മോളുടെ അച്ഛൻ എന്നെ ജയിലിലല്ലേ എന്ന് ചോദിക്കണ. ആ സമയം ശ്രുതി ഒന്ന് പരിങ്ങി. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, അച്ഛാ ജയിലിൽ ഇപ്പൊ ബാങ്ക് നടത്തുവാൻ തോന്നേ, അവിടുന്ന് എ ടി എം കൗണ്ടറിൽ നിന്ന് ഇട്ടായിരിക്കും എന്ന് പറയണം. ശ്രുതി പറഞ്ഞു, നീ കൂടുതൽ തമാശ കളിക്കൊന്നും വേണ്ട, കളിയാക്കൊന്നും വേണ്ട, പിന്നെ ഞാൻ പറഞ്ഞു ശരിയല്ലേ, അല്ല ജയിലിൽ നീ രണ്ടു ലക്ഷം രൂപ ഇടാമെങ്കിൽ ബാക്കി പൈസ എന്താ ഇടാത്തെ, ബാക്കിയും കൂടെ എനിക്ക് വേണമെന്ന് പറയാം. അതിപ്പം അച്ഛൻ കുറച്ച് സാമ്പത്തിക പ്രതിസന്ധിയിലല്ലേ, അത് മാത്രമല്ല അത്രയും രൂപയൊന്നും അച്ഛന് ഇപ്പൊ ഇട്ടുതരാൻ പറ്റില്ല. അതെന്താ ഇട്ടുതരാൻ പറ്റാത്തെ, പതിനഞ്ച് ലക്ഷമൊക്കെ ഒരുമിച്ച് ഇട്ടല്ലേ, അപ്പൊ പിന്നെ ഈ രണ്ടു ലക്ഷം അല്ലല്ലോ ബാക്കി പൈസയും കൂടെ ഇടാലോ എന്നൊക്കെ പറഞ്ഞു.
അത് കേട്ടപ്പോ ശ്രുതിയുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, നീ ഇപ്പൊ ഇത് പിടിക്കാൻ പറയാണ്. ആ സമയം ശ്രുതി പറഞ്ഞു, മൂന്ന് ലക്ഷം ബാക്കി ഞാൻ തരാം, ആദ്യം രണ്ടു ലക്ഷം പിടിക്കുക, ബാക്കി ഞാൻ അധികം വൈകാതെ തന്നെ തരാന്ന് പറയാണ്. അത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, വാങ്ങാൻ പറയാണ്. അങ്ങനെ സച്ചി ആ പണം വാങ്ങുവാണ്. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ബാക്കി പൈസ എത്രയും പെട്ടെന്ന് തന്നെ കിട്ടണം, അമ്പത്തിമൂന്ന് ലക്ഷം രൂപ കിട്ടണമെന്ന് പറയണ. അമ്പത്തിമൂന്ന് ലക്ഷം രൂപയോ? അമ്പത്തിമൂന്ന് ലക്ഷം രൂപ നിനക്ക് തരാനുണ്ടോ? അപ്പോഴേക്കും സച്ചി പറഞ്ഞു, അമ്പത് ലക്ഷം അച്ഛന്റെ, പിന്നെ ഇനി തരാനുള്ള എന്റെ മൂന്ന് ലക്ഷം, അങ്ങനെ മൊത്തം അമ്പത്തിമൂന്ന് ലക്ഷം രൂപ നീ തരണമെന്ന് പറയണം. അത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, അതൊന്നും പറ്റില്ല, നിന്റെ പൈസ ഇപ്പൊ തരും. ആഹാ, അങ്ങനെ അച്ഛന്റെ പൈസ പറ്റിച്ച് നീ മേടിച്ചെടുക്കാന്ന് വിചാരിക്കൊന്നും വേണ്ട, മര്യാദയ്ക്ക് തന്നോണം, അല്ലെ നിന്നെ ഞാൻ ശരിയാക്കൂന്നൊക്കെ സച്ചി പറയണം. എന്ത് ചെയ്യണമെന്നറിയത്തില്ല, വല്ലാത്തൊരവസ്ഥയില് ശ്രുതി ശ്രുതിയും കൂടെ നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണുന്നേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാട്ടോ. അപ്പൊ എല്ലാ ദിവസവും പിറ്റേ ദിവസത്തെ ഒറിജിനൽ വിശേഷം ഇടുന്നോണ്ട് രാവിലെ ഞാൻ രേവതിയുടെ സച്ചിയുടെ വിശേഷങ്ങളൊന്നും ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാറില്ല കേട്ടോ. അപ്പം കാണുന്നവര് മറക്കാതെ കയറി കാണാൻ ശ്രമിക്കണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.